ഹായ്, ഞാൻ Latha Sibi. എൻ്റെ ചാനലിൻ്റെ പേര് Latha Sibi എന്ന് തന്നെയാണ്. ഞാൻ കുക്കിംഗ് വീഡിയോ ഇടുന്ന ഫുഡിൻ്റെ. അന്നേരം കുക്കിംഗ് വീഡിയോ ആണ് ഇടുന്നതെങ്കിലും എനിക്ക് സംസാരിച്ച് വീഡിയോ ഇടാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഇതുപോലെ ഒരു വീഡിയോ ഇട്ട് നോക്കാനാ. ഏത് വീഡിയോയ്ക്കാ യൂട്യൂബ് നമുക്ക് വ്യൂസ് തരുന്നതെന്ന് പറയാൻ പറ്റിയല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഒരു വീഡിയോ ഇട്ട് നോക്കാനാ. അന്നേരം എൻ്റെ നാരങ്ങാ മിഠായി നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നേ. പിന്നെ എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഞാനൊരു 15 ദിവസത്തോളം റീച്ചായി എൻ്റെ വീഡിയോ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞു. 15 ദിവസത്തോളം ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തില്ല. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ പിള്ളേരുടെ അടുത്ത് പോയി. പിന്നെ അമ്മയ്ക്ക് വയ്യാത്ത കൊണ്ട് ആശുപത്രി കേസ് കെട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നമ്മുടെ ജീവിത രീതി സാഹചര്യം ശരിയല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെല്ലാം തടസ്സങ്ങൾ വരും അല്ലേ? അതുപോലെ ഒരു തടസ്സം എനിക്കും വന്നു. 15 ദിവസം ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തില്ല. കൊടുക്കാത്ത കൊണ്ട് എൻ്റെ വ്യൂസ് എല്ലാം കുത്തനെ കുറഞ്ഞു. പിന്നെ വ്യൂസ് കയറുന്നില്ല. പിന്നെ ഞാൻ ഇപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം നാരങ്ങ മിഠായിക്ക് വേണ്ടിയും പുതിയ ചാനലിന് വേണ്ടിയും ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് ചാനലും ഒരുപോലെ കയറ്റിക്കൊണ്ട് വരാൻ. പക്ഷെ നാരങ്ങ മിഠായി നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കാത്ത കൊണ്ട് അവർ അത് കുത്തനെ അങ്ങ് വ്യൂസൊക്കെ കുറച്ചു. ഇനിയിപ്പം അത് നേരെ ചൊവ്വ ആക്കിക്കൊണ്ട് വരാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. പറ്റുമെങ്കിൽ അത് ഞാനിപ്പോൾ പരിശ്രമിച്ചോണ്ടാ ഇരിക്കുന്ന ആ ചാനലിന് വേണ്ടി. പറ്റുമെങ്കിൽ ശരിയാകും, അല്ലെങ്കിൽ അത് പോവുമെന്നറിയത്തില്ല, ചാനൽ നഷ്ടപ്പെട്ടു പോവുമെന്നറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പുതിയൊരു ചാനലും കൂടെ തുടങ്ങി. 1.25 വർഷം, ഇപ്പൊ 13 മാസമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. 13 മാസം. അന്നേരം എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്നോർത്ത് ഞാൻ ഈ വീഡിയോ ഇടുന്നതാ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്തുമാത്രം ആഗ്രഹിച്ച് കൊതിച്ച് ഓരോ സബ്സ്ക്രൈബും നമ്മുടെ വീഡിയോയ്ക്ക് കയറുന്നുണ്ടോ കയറുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയാ നമ്മളൊരു വീഡിയോ യൂട്യൂബിന് ഇട്ട് കൊടുക്കുന്നത് അല്ലേ? നമ്മളൊരു യൂട്യൂബ് ചാനലുകാരാണെങ്കിൽ അവർക്കറിയാം ഇതിൻ്റെ കഷ്ടപ്പാട് എന്തോരം ഉണ്ടെന്ന്. അന്നേരം അങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ച് 13 മാസത്തോളം ഞാൻ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതിന് ഫലം ഇന്ന് വരെയും കിട്ടിയിട്ടില്ല കേട്ടോ. പൈസയൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ, അല്ല തുടങ്ങിയവരാണെങ്കിൽ, അല്ല തുടക്കക്കാരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് കൊടുക്കാൻ നോക്കണം. ഞാൻ ഒത്തിരി ഇടവേള ഞാൻ വരുത്തി. ആശുപത്രി കേസ് കെട്ട് വരുമ്പം വീഡിയോ ഇടാൻ പറ്റിയല്ലോ, നമുക്ക് കറക്റ്റ് സമയത്ത് ഇടാൻ പറ്റിയല്ല. അങ്ങനെ ജീവിത സാഹചര്യം കൊണ്ട് എനിക്ക് അങ്ങനെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറ്റി. അതുകൊണ്ട് എൻ്റെ ചാനൽ നഷ്ടപ്പെടാറായി. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൽ നിന്ന് 10 രൂപ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ, എനിക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാനും തുടങ്ങിയത്. അതുപോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് കൊടുക്കണം. അതും മുടക്കം വരുത്തരുത്. പിന്നെ ഡെയിലി വീഡിയോ ഇടുന്നവരാണെങ്കിൽ ഡെയിലി വീഡിയോ ഇടണം. പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ ഇടുന്നവരാണെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ വീഡിയോ ആ കറക്റ്റ് ദിവസത്തിൽ തന്നെ ഇടാൻ നോക്കണം. എന്നാലേ നമ്മൾ യൂട്യൂബ് നമ്മളെ റെക്കമെൻഡ് ചെയ്ത് നമ്മളെ കയറ്റി വിടുള്ളൂ. അല്ലാതെ ജനങ്ങളുടെ സപ്പോർട്ട് മാത്രം പോരാ നമുക്ക് യൂട്യൂബിനകത്ത്. കാരണം യൂട്യൂബിൻ്റെ സപ്പോർട്ടും കൂടെ നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമ്മൾ വിജയിച്ച് വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഒന്നും തെറ്റുപറ്റി നല്ല ചാനലൊന്നും നഷ്ടപ്പെടുത്തി കളയില്ല. ഞാൻ നല്ല ഒന്നാന്തരം ഒരു ചാനൽ, എനിക്ക് സാഹചര്യം ഇല്ലായിരുന്നു അത് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് മുന്നോട്ട്. കാരണം സഹായിക്കാൻ ആരുമില്ല, വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, ഒന്ന് വീഡിയോ ഇട്ട് കൊടുക്കാൻ ആരുമില്ല. എഡിറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ ഞാൻ തന്നെ വേണമായിരുന്നു എല്ലാം ചെയ്യാൻ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് അത് ചെയ്ത് ചെയ്ത് പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെ എൻ്റെ വീഡിയോ ആദ്യത്തെ അങ്ങനെയായി. അതുകൊണ്ട് നിങ്ങളൊരു യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് പറ്റരുത് കേട്ടോ. കാരണം യൂട്യൂബിനകത്തുനിന്ന് നമുക്ക് ചെറിയ വരുമാനം കിട്ടിയാലും നമുക്കത് സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കാമല്ലോ. ആരോടും ഒരു രൂപ ചോദിക്കണ്ട. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. അതെല്ലാം ഒന്ന് പഠിച്ചു വരുവാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം, വീട്ടമ്മമാർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അന്നേരം നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നത് നല്ല കാര്യമാണ്. പക്ഷെ യൂട്യൂബ് തുടങ്ങിയിട്ട് ആരും നിർത്തിപ്പോകരുത്. എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ഇട്ട് മുന്നോട്ട് വരണം. പിന്നെ കുറേ ആൾക്കാർക്കൊക്കെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. മക്കള്, മരുമക്കള്, പിന്നെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കാണും. പക്ഷെ സഹായിക്കാനില്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് എങ്ങനെയും കൊടുക്കണം. എനിക്കത് അത്രയ്ക്ക് ബോധം വന്നില്ല അങ്ങനെ കൊടുക്കണമെന്നുള്ളത്. ഞാനോർത്തു കുഴപ്പമില്ല കുഴപ്പമില്ലെന്നോർത്തു. വീഡിയോ ഇടാത്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഓർത്തു കുഴപ്പമില്ല ഇല്ലെന്ന്. പക്ഷെ കുഴപ്പമുണ്ട്. യൂട്യൂബ് നമ്മളെ വ്യൂസും എല്ലാം താത്തി യൂട്യൂബ് നമ്മളെ പുറകോട്ട് തന്നെ ആക്കും. നമ്മളെന്തോരം മുന്നോട്ട് കയറി വരുന്നോ, നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ യൂട്യൂബ് തന്നെ അത് നമ്മളെ പുറകോട്ടാക്കും. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം കേട്ടോ. അല്ല, പിന്നെ കോപ്പി റൈറ്റ് വരുന്നത് അത് പിന്നെ വന്നെന്ന് പറഞ്ഞാലും എനിക്കുണ്ട് കോപ്പി റൈറ്റ്, എനിക്കുണ്ട്. എന്നാലും അത് ഷോർട്ടിന് വന്നാൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വലിയ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് വന്നാൽ, എൻ്റെ വലിയ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് ഉണ്ട്, ഒരു വീഡിയോയ്ക്ക് ഉണ്ട്. കോപ്പി റൈറ്റിൻ്റെ കാര്യം എനിക്ക് പറയാനറിയത്തില്ല, കാരണം അതും കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ പാട്ടോട് കൂടി വീഡിയോ ഞാനും ഇടുന്ന ഒരാളാണ്, ഇപ്പോഴും ഇടുന്നുണ്ട് പാട്ടോട് കൂടി. വരുന്ന വരട്ടെ, 10 രൂപ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യുന്നത്? നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പാട്ടോട് കൂടി ഇട്ടാലല്ലേ ആ വീഡിയോ കാണുന്നവർക്കൊരു ഉത്സാഹമുള്ളൂ കാണാൻ. ഷോർട്ടൊക്കെ ഇച്ചിരി നേരമല്ലേ ഉള്ളൂ, അന്നേരം ഷോർട്ട് കാണുന്നവർക്ക് കാണാനൊരു ഉത്സാഹവും ആ നല്ല വീഡിയോ ആണല്ലോ എന്ന് തോന്നിക്കാനായിട്ട് നമ്മൾ ചാടി പാട്ടൊക്കെ എടുത്തിടും. ഇപ്പോഴും ഞാൻ പാട്ടെടുത്തിടുന്നുണ്ട്. കോപ്പി റൈറ്റ് ആണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അന്നേരം എന്നെപ്പോലെ നിങ്ങൾക്ക് തെറ്റ് പറ്റരുത്. വീഡിയോ നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൃത്യമായിട്ട് കൃത്യസമയത്ത് വീഡിയോ ഇടണം. ഡെയിലി വീഡിയോ ഇടുവാണെങ്കിൽ അങ്ങനെ ഇടണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോ ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മളെ യൂട്യൂബ്, ജനങ്ങളല്ല യൂട്യൂബ് നമ്മളെ അതിനകത്ത് ഈ വീഡിയോ ഇടുന്നതിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം യൂട്യൂബ് ഉണ്ടെന്ന് തോന്നിയാലേ നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അല്ലെ യൂട്യൂബ് നമ്മളെ തഴയും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യനിഷ്ഠയില്ലെങ്കിൽ അവർക്ക് തഴഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ഞാൻ ഇടുന്നത്, പക്ഷെ എനിക്ക് സംസാരിച്ച് വീഡിയോ ഇടാനായിട്ട് ഒരാഗ്രഹം തോന്നി, അതുകൊണ്ട് ഇപ്പം ഇട്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഇതിനെക്കുറിച്ച് പ്രത്യേകം പറയാനായിട്ട് എന്നും പറയാനായിട്ടല്ല ഇടുന്നത്. ഇന്ന് കറികളൊക്കെ വെച്ചു, രണ്ടു കൂട്ടം കറിയേ വെക്കാനുള്ളായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് വെച്ചു. ചെറിയ കറിയായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് കറണ്ടും ഇല്ലായിരുന്നു ആ കറി വെച്ചപ്പം. അന്നേരം ഫോണിനകത്തെ ചാർജ് തീരാറായി. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അതുകൊണ്ടൊരു വലിയ വീഡിയോ ഇന്ന് ഇങ്ങനെ സംസാരിച്ചിടാം, കയറുവാണെ കയറട്ടെ, ജനങ്ങൾ കാണുവാണെ കാണട്ടെ എന്നോർത്തോണ്ട്. ഇത് പേരക്കായ കേട്ടോ. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. കടയിൽ നിന്ന് മേടിച്ച പേരക്കായ, റോസ് പേരക്ക.